Wake up, the sun is shining loud. The shadows gone, no room for doubt. Feel the fire, it's burning.
नमस्ते, मेरा नाम साहिल है और मैं उत्तराखंड का रहने वाला हूँ।
എന്റെ പേര് സാഹിൽ. ഞാൻ ഉത്തരാഖണ്ഡ് സ്വദേശിയാണ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ കാഴ്ചയില്ലാത്തവരുടെ ഫുട്ബോൾ കളി ആരംഭിച്ചത്. സുഹൃത്തുക്കളാണ് എന്നോട് പറഞ്ഞത് കാഴ്ചയില്ലാത്തവർക്കും ഫുട്ബോൾ കളിക്കാൻ കഴിയുമെന്ന്. കളി പരിശീലിക്കാൻ തുടങ്ങിയപ്പോൾ ഭയം എന്നെ പിന്നോട്ട് വലിച്ചു. ഗ്വാളിയറിലെ ഡി ഡി എസിൽ ഞാൻ പരിശീലിക്കുമ്പോൾ കോച്ച് നരേഷ് സിംഗ് എന്റെ ഭയം പറ്റെ ഇല്ലാതാക്കി. പലതവണ വീണ് എനിക്ക് പരിക്കുപറ്റി. എന്നിട്ടും ഞാൻ പിന്മാറിയില്ല. എനിക്ക് ഭാരമുള്ള ശരീരമല്ലാത്തതിനെ ഞാൻ മറികടന്നത് പന്തിന്റെ വേഗതയിലും ഷൂട്ടിങ്ങിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ്. ഞാൻ ദേശീയ ടീം അംഗമായപ്പോൾ പ്രായം തികയാത്തതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തായ്ലൻഡിൽ നടന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. അത് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. എന്നാൽ തുടർ വർഷങ്ങളിലെല്ലാം എനിക്ക് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലും വേൾഡ് കപ്പിലും കളിക്കാൻ കഴിഞ്ഞു. രാജ്യത്തിനു വേണ്ടി നിരവധി ഗോളുകൾ നേടാനും സാധിച്ചു. ഞാൻ സന്തോഷവാനാണ്.
You've got power, you've got flame. No excuses, no one to blame.
Thank you.
Like and subscribe.